ഗുജറാത്ത് തീരം. അവിടെ അറബിക്കടലിന്റെ ആഴങ്ങളില് ഒരു രഹസ്യമുണ്ട്. അതായത് ശ്രീകൃഷ്ണന്റെ ആ ഐതിഹ്യപ്രസിദ്ധമായ ദ്വാരകാ നഗരം. ഒരുപാട് കാലമായിട്ട് ചരിത്രകാരന്മാരെയും പിന്നെ വിശ്വാസികളെയുമൊക്കെ ഒരുപോലെ ആകർഷിക്കുന്ന ഒരു വിഷയമാണ്. അപ്പോൾ ഈ നഷ്ടനഗരത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കുറച്ചുകൂടി ആഴത്തിൽ സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ കയ്യിലുള്ള ലേഖനങ്ങളും പിന്നെ കുറച്ച് ഗവേഷണ റിപ്പോർട്ടുകളും വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ കടലിനടിയിലെ രഹസ്യത്തിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം അല്ലേ? പുരാണങ്ങളിലൊക്കെ പറയുന്ന ആ ഒരു ലോകം അതെന്തായിരുന്നു ശരിക്കും? പിന്നെ കടലിനടിയിൽ നിന്ന് ഗവേഷകർക്ക് എന്താണ് കിട്ടിയത്? ഇതൊക്കെ വെറും കഥയാണോ അതോ ചരിത്രമാണോ? ആ ചോദ്യങ്ങൾക്കുള്ള ഒരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കാം. നമ്മള് മഹാഭാരതവും ഭാഗവത പുരാണമൊക്കെ എടുത്താല് പറയുന്നത് എന്താന്ന് വെച്ചാല്, കൃഷ്ണൻ പറഞ്ഞിട്ട് വിശ്വകർമാവ് ഉണ്ടാക്കിയ ഭയങ്കര ഗംഭീരമായ ഒരു സിറ്റിയായിരുന്നു ദ്വാരക.
അതെ അതെ.
സ്വർണവും വെള്ളിയും രത്നമൊക്കെ വെച്ച കോട്ടകള്, വലിയ ഗേറ്റുകള്, മൊത്തത്തിൽ ഐശ്വര്യം നിറഞ്ഞൊരു സ്ഥലം.
ശരിയാണ്. എന്നാൽ ആ പുസ്തകങ്ങൾ തന്നെ അതിന്റെ ഒരു അന്ത്യത്തെക്കുറിച്ചും പറയുന്നുണ്ട്. അതാണ് രസകരം. കൃഷ്ണന്റെ കാലം കഴിഞ്ഞപ്പോ ഒറ്റ പ്രളയത്തില് ആ നഗരം കടലുകൊണ്ടുപോയി. അതാണ് വിശ്വാസം. മഹാഭാരതത്തില് ഉം, മുസലപർവം എന്നൊരു ഭാഗമുണ്ട്. അതിൽ പറയുന്നുണ്ട്, കരയെ തൊട്ടുനിന്ന കടൽ പെട്ടെന്ന് അതിർത്തി കടന്ന് ആ നഗരത്തിലേക്ക് ഇരച്ചു കയറി.
ഓഹോ.
വലിയ കെട്ടിടങ്ങള്, കൊട്ടാരങ്ങള് എല്ലാം ഒന്നിനു പുറകെ ഒന്നായിട്ട് കടല് വിഴുങ്ങി. പിന്നെ അധികം വൈകാതെ ദ്വാരക കടലിനടിയിൽ ഒരു ഓർമ്മ മാത്രമായി മാറി എന്നാണ്.
ഹോ, കേൾക്കുമ്പോ തന്നെ ഒരു അത്ഭുതം തോന്നുന്നു അല്ലേ? ഒരു നഗരം അങ്ങനെ മൊത്തമായിട്ട് കടലെടുക്കാന്ന് പറഞ്ഞാല്.
അതെ.
അതുകൊണ്ട് തന്നെ ആവണം കുറേ കാലത്തേക്ക് ആൾക്കാർ കരുതിയത് ഇതൊരു ഭാവനയാണെന്ന്, വെറും കഥ. പക്ഷേ അവിടെയാണ് കാര്യങ്ങൾ മാറിയത്, കടലിനടിയിലെ ഗവേഷണങ്ങൾ വന്നപ്പോ.
തീർച്ചയായും അവിടെയാണിത് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഡോക്ടർ എസ് ആർ റാവുവില്ലേ, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലെ അതെ, ബേട്ട് ദ്വാരക എന്ന് പറയുന്ന സ്ഥലമുണ്ട് കച്ച് ഉൾക്കടലിൽ.
ആ, എസ് ആർ റാവു.
അതിന്റെ അടുത്ത് കടലിനടിയിൽ ചില ഗവേഷണങ്ങൾ നടന്നു. അത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അവിടെ ഉം, കടലിനടിയിൽ നിന്ന് കിട്ടിയത് ഏകദേശം ഒരു ബി സി ഇ ആയിരത്തി അഞ്ഞൂറിനും രണ്ടായിരത്തിനും ഇടയിൽ പഴക്കമുള്ള, അതായത് ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം വർഷം പഴക്കമുള്ള നിർമ്മിതികളുടെയൊക്കെ അവശിഷ്ടങ്ങളാണ്.
ഓ, അപ്പോ അത് കൃഷ്ണന്റെ കാലഘട്ടം എന്ന് പറയുന്ന ആ ഒരു സമയവുമായിട്ട്
അതെ, ഏകദേശം ഒത്തുവരുന്നുണ്ട്. അതാണ് പ്രധാനം.
എന്തൊക്കെയാ പ്രധാനമായിട്ടും കിട്ടിയത്?
വലിയ കല്ലിലുണ്ടാക്കിയ നങ്കൂരങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ പൊളിഞ്ഞുപോയ മതിലുകളുടെ ഭാഗങ്ങൾ, ഒരു പ്ലാൻഡ് സിറ്റി പോലെ തോന്നിക്കുന്ന ചില അടിത്തറകൾ, അന്നത്തെ ചില മൺപാത്രങ്ങൾ, ഇതൊക്കെ കിട്ടി.
മഹാഭാരതത്തിലെ വിവരണങ്ങളുമായിട്ട് ഇതിന് സാമ്യമുണ്ടോ?
ചില കാര്യങ്ങൾക്ക് സാമ്യമുണ്ട്. ആ കോട്ട കെട്ടിയ രീതി, നഗരത്തിന്റെ ഒരു രൂപരേഖ, ഇതൊക്കെ മഹാഭാരതത്തിലെ വിവരണങ്ങളുമായി ചേർന്നു പോകുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്.
ഇതില് ഏറ്റവും, എന്താ പറയാ, ഒരു നിർണായകമായ തെളിവ് എന്ന് പറയാൻ പറ്റുന്ന എന്തായിരുന്നു?
ഒരു പക്ഷേ ഒരു കളിമൺ മുദ്ര കിട്ടിയിട്ടുണ്ട്.
അതില് മൂന്ന് തലയുള്ളൊരു മൃഗത്തിന്റെ ചിത്രമാണ്.
മൂന്ന് തലയോ?
അതെ, അത് പുരാണങ്ങൾ വെച്ച് നോക്കുമ്പോൾ കൃഷ്ണന്റെ സഹോദരനില്ലേ ബലരാമൻ, അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു ചിഹ്നമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോ ഇങ്ങനൊരു തെളിവ് കിട്ടുമ്പോൾ അത് പുരാണ കഥാപാത്രങ്ങളെ റിയൽ വേൾഡുമായിട്ട് കണക്ട് ചെയ്യാനൊരു സാധ്യത തരുന്നു. അത് വളരെ റെയറാണ്.
ശരിയാണ്.
പിന്നെ ജിയോളജിക്കൽ സ്റ്റഡീസ്, അതായത് ഭൂമിശാസ്ത്രപരമായ പഠനങ്ങൾ നോക്കുമ്പോഴും ഈ ഭാഗം പണ്ട് കരയായിരുന്നു, പിന്നീട് കടലെടുത്തതാണ് എന്ന് തെളിവുണ്ട്.
ആ, അപ്പോ കടലെടുത്തതാണെന്നത് ഉറപ്പാണ്.
അതെ, ഒരുപക്ഷെ കടൽ നിരപ്പ് ഉയർന്നതോ അല്ലെങ്കിൽ വലിയൊരു സുനാമി വന്നതോ ആകാം.
അപ്പോ ഈ നാശത്തിന് കാരണം അതെന്തായിരിക്കാം? പുരാണത്തിൽ പറയുന്ന പോലെ വല്ല ശാപവുമാണോ, അതോ ഈ പറഞ്ഞ പോലെ പ്രകൃതി ദുരന്തം?
അതാണ് അടുത്ത ചോദ്യം. രണ്ട് വാദങ്ങളും നിലവിലുണ്ട്. ഒരു വലിയ ഭൂകമ്പം അല്ലെങ്കിൽ സുനാമി, അങ്ങനെ ഒരു പ്രകൃതി ദുരന്തമാകാം കാരണമെന്ന് ശാസ്ത്രീയമായിട്ട് കരുതുന്നവരുണ്ട്. കാരണം ഏകദേശം അതേ സമയത്താണ് സിന്ധു നദീതട സംസ്കാരവും ക്ഷയിച്ചത്.
ആ, ശരിയാണ്, ഹാരാപ്പൻ സിവിലൈസേഷൻ.
അതെ, അപ്പോ എന്തെങ്കിലും വലിയ കാലാവസ്ഥാ മാറ്റമോ ദുരന്തമോ ആവാം. മറുവശത്ത് വിശ്വാസമനുസരിച്ച് കൃഷ്ണന്റെ മരണശേഷം ആ യാദവ വംശത്തിന് കിട്ടിയ ഒരു ശാപം, അതാണ് ദ്വാരകയുടെ നാശത്തിന് കാരണമെന്നാണ് പുരാണങ്ങൾ പറയുന്നത്.
പക്ഷെ ഒരു സംശയം, ഈ കിട്ടിയ അവശിഷ്ടങ്ങളൊക്കെ ഇത് ദ്വാരകയുടേത് തന്നെയാണെന്ന് ഉറപ്പിച്ചു പറയാൻ പറ്റുമോ? അതോ പഴയ മറ്റേതെങ്കിലും ഒരു പോർട്ട് സിറ്റിയുടേതാണോ?
എക്സാക്ട്ലി, അതാണ് ഇപ്പോഴും നടക്കുന്ന പ്രധാന ചർച്ച. അതൊരു പുരാതന നഗരത്തിന്റെ തെളിവാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. നല്ല ഡെവലപ്ഡായ ഒരു നഗരം അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അത് മഹാഭാരതത്തിൽ പറയുന്ന കൃഷ്ണന്റെ ദ്വാരക തന്നെയാണോ? അതിന് കൂടുതൽ കുറച്ചുകൂടി വ്യക്തമായ തെളിവുകൾ വേണം എന്നൊരു വിഭാഗം ഗവേഷകർ പറയുന്നുണ്ട്.
ഉം.
എന്നാൽ വിശ്വാസികളും മറ്റു ചില പഠിതാക്കളുമൊക്കെ ഇത് ദ്വാരക തന്നെയാണെന്നും മഹാഭാരതം ഒരു ചരിത്ര സംഭവമായിരുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണെന്നും വിശ്വസിക്കുന്നു.
അപ്പോ Archaeological Survey of India, A S I ഒക്കെ ഇപ്പോഴും പഠനങ്ങൾ നടത്തുന്നുണ്ടോ?
ഉണ്ട്, പഠനങ്ങൾ തുടരുന്നുണ്ട്. പക്ഷെ കടലിനടിയിലെ ഗവേഷണം അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ. കടൽ ഇപ്പോഴും അതിന്റെ രഹസ്യങ്ങൾ ഒരുപാട് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ദ്വാരക അത് നമ്മുടെ പുരാതന ചരിത്രത്തിലെ ഏറ്റവും വലിയ മിസ്റ്ററികളിൽ ഒന്നായിട്ട് തന്നെ നിൽക്കുവാണ്. ഒരുപക്ഷെ സത്യമായിരുന്നിരിക്കാം, പക്ഷേ കാലവും കടലും ചേർന്ന് മായ്ച്ചു കളഞ്ഞൊരു ഐതിഹ്യം.
നമ്മൾ എന്തിനാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇതിനെക്കുറിച്ച് അറിയേണ്ടതെന്ന് ചോദിച്ചാൽ, ചരിത്രം, പുരാണം, പിന്നെ സയൻസ്, ഇതൊക്കെ എങ്ങനെയാണ് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നത് എന്നതിന്റെ ഒരു നല്ല ഉദാഹരണമാണിതല്ലേ?
തീർച്ചയായും.
പഴയ കഥകളെയും വിശ്വാസങ്ങളെയും ഒക്കെ പുതിയൊരു കണ്ണോടെ കാണാൻ ഇത് നമ്മളെ സഹായിക്കും. അപ്പോ ഈ ചർച്ചയിലൊന്നും നമ്മൾ പറയാത്ത, എന്നാൽ ഇതിൽ നിന്ന് വരുന്നൊരു ചിന്ത അത് നിങ്ങൾക്കായിട്ട് വിടുകയാണ്. ശരിക്കും പുരാണങ്ങളിൽ പറയുന്ന പോലെ ഒരു സുവർണ ദ്വാരക അവിടെ ഉണ്ടായിരുന്നിരിക്കുമോ? അതോ അത് മനുഷ്യന്റെ ഓർമ്മയ്ക്കും കടലിന്റെ ആഴത്തിനും ഇടയിൽ എവിടെയോ നഷ്ടപ്പെട്ടു പോയ ഒരു സ്വപ്നം മാത്രമായിരിക്കുമോ? നിങ്ങൾക്കെന്ത് തോന്നുന്നു?